ഹലോ മക്കളെ, ജാവാസ്ക്രിപ്റ്റിൽ നമുക്ക് ഈ ഇടയ്ക്ക് ചോദിച്ചൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. Write the output of the following JavaScript statements based on the given code കേട്ടോ. അത്യാവശ്യം ഈ പറഞ്ഞ ഈ ബിൽറ്റ് ഇൻ ഫംഗ്ഷനെ കുറിച്ച് അറിയാവുന്നവർക്ക് മാത്രം റൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫംഗ്ഷനാണ് മക്കളെ എന്ത് ഈ ഒരു അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ. ഇവിടെ വെക്കാം, ഒരു കോഡ് സെഗ്മെന്റ് എന്നപ്പോൾ ഉണ്ട് var X X comma A comma B comma C, X is equal to all the best, then X dot to upper case, X dot length. Okay, ഇവിടെ വെക്കാം A is equal to A എന്താണ്? അലർട്ട് എ. അലർട്ട് എ എന്ന് പറയുമ്പോൾ അലർട്ട് എ എന്ന് പറയുമ്പോൾ എന്താണ് മക്കളെ? എയിൽ സ്റ്റോർ ചെയ്യുന്നത് എന്തുവാണ്? എയിൽ സ്റ്റോർ ചെയ്യുന്നതാണ്. എയിൽ സ്റ്റോർ ചെയ്യുന്ന മക്കളെ to upper to dot upper case, X dot to upper case. അതായത് നമ്മുടെ എന്താണ് ഈ ലെറ്റേഴ്സിനെ എല്ലാം എന്താണ് ഈ ലെറ്റേഴ്സിനെ എല്ലാം എന്താ മക്കളെ എങ്ങോട്ട് കൺവേർട്ട് ചെയ്യടാ? എല്ലാം എങ്ങോട്ട് കൺവേർട്ട് ചെയ്യും? ക്യാപിറ്റലിലോട്ട് കൺവേർട്ട് ചെയ്യില്ലേ? അപ്പോൾ ഓൾ the best എന്നാവും അല്ലേ? ഓൾ the best എന്നാവും output. To upper case all the best. അപ്പോൾ അലർട്ട് എന്തുമായിരിക്കും? All the best capital display ആയിട്ട് വരും. Next alert B. Alert B എന്ന് പറയുമ്പോൾ ബിയിൽ എന്താ നമുക്ക് എക്സ് ലെങ്ത് ആണ്. ലെങ്ത് എന്ന് പറയുന്നത് നമ്പർ ഓഫ് ക്യാരക്ടേഴ്സിനെ കൗണ്ട് ചെയ്യും. ഇവിടെ എത്ര നമ്മളെ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പൊ പന്ത്രണ്ട് റിട്ടേൺ ആവും അല്ലേ? യെസ്, കാരണം ഇവിടെ സ്പേസ് അടക്കമാണ്. ഓൾ the best മാത്രമല്ല, അതിന്റെ ഇടയ്ക്ക് സ്പേസ് ഉണ്ട്, സ്പേസ് അടക്കം എണ്ണിയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കാം, alert is nan of X. Is nan of X എന്ന് പറയുന്നത് എക്സിനകത്ത് എന്താ മക്കളെ? എക്സിനകത്ത് നമുക്ക് ഓൾ the best ആണ്. ഓൾ the best എന്ന് പറയുമ്പോൾ സ്ട്രിങ് എന്തുവാണ്? അത് ക്യാരക്ടർ, സാധാ ക്യാരക്ടേഴ്സ് അല്ലയോ, നമ്പേഴ്സ് അല്ലല്ലോ. നമ്പേഴ്സ് അല്ല എങ്കിൽ ഈസ് ഞാൻ ഉപയോഗിക്കുമ്പോൾ നമ്പേഴ്സ് ആണ് എങ്കിൽ ഫോൾസ് റിട്ടേൺ ചെയ്യും. നമ്പേഴ്സ് അല്ല എങ്കിൽ നമ്മൾ ട്രൂ റിട്ടേൺ ചെയ്യട്ടോ. അപ്പൊ ഈ സ്ട്രിങ്ങിനകത്ത് നമ്പേഴ്സ് അല്ലല്ലോ, അപ്പോൾ ട്രൂ റിട്ടേൺ ചെയ്യട്ടോ, ട്രൂ റിട്ടേൺ ചെയ്യും. അപ്പൊ ഇതാണ് വളരെ Important Question എന്ന് പറയുക. അപ്പൊ ഇതിലെ കൂടുതൽ ക്വസ്റ്റ്യൻസ് ആയിട്ട് നമ്മൾ ലൈവ് ക്ലാസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്താണ് കൂടുതൽ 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 ക്വസ്റ്റ്യൻസ് ആയിട്ട് ഞാൻ വീണ്ടും വീണ്ടും വരുന്നുണ്ട് മക്കളെ. അപ്പൊ എല്ലാവരും കാണാം. All the best, bye.